ചേർത്തല പുതിയകാവ് ദേവങ്കൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും പ്രതിഷ്ഠാ മഹോത്സവവും ജൂലൈ 2 മുതൽ 18 വരെ നടക്കും. സഹസ്ര കലശ കൂപ്പൺ പുറത്തിറക്കി. നടി ഗായത്രി അരുൺ ഉദ്ഘാടനം ചെയ്തു.
ചേർത്തല ഉഴുവ പുതിയകാവ് ദേവങ്കൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠയും പ്രതിഷ്ഠാ ഉത്സവവും ജൂലൈ 2 മുതൽ 18 വരെ നടക്കും. സഹസ്രകലശ കൂപ്പൺ നടി ഗായത്രി അരുൺ ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ നാല് മതിൽക്കെട്ടിനുള്ളിൽ തടി കൊണ്ടും മണ്ണുകൊണ്ടും കല്ലുകൊണ്ടും നിർമ്മിച്ച് അവിടുത്തെ ദേവനെ പ്രതിഷ്ഠിക്കാനായി നമ്മൾ നിർമ്മിക്കുന്ന ഒരു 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 കൺസ്ട്രക്ഷൻ മാത്രമല്ല. ആ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ആ സമൂഹത്തെ അല്ലെങ്കിൽ അതിന്റെ ചുറ്റുമുള്ള ആളുകളെ എത്രയധികം സ്വാധീനിക്കുന്നു എന്നുള്ളതിന്റെ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതവുമായി എത്രയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് എന്നുള്ളത് അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നമ്മളെല്ലാവരും.
വിഭവ സമാഹരണം ചേർത്തല പോലീസ് സബ് ഇൻസ്പെക്ടർ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. വേണുഗോപാൽ അജിത് നിവാസ് ആദ്യ സമർപ്പണം നിർവഹിച്ചു. ദേവങ്കൽ, പുതിയകാവ്, ശാസ്താങ്കൽ ക്ഷേത്രങ്ങളിലെ ഈ കാണിക്കയുടെ ഉദ്ഘാടനങ്ങൾ കാനറ ബാങ്ക് മാനേജർ ശ്രീനിവാസൻ നായർ, റിട്ടയർഡ് ശാസ്ത്രജ്ഞൻ വിനോദ് മാളികമഠം, പട്ടണക്കാട് വില്ലേജ് ഓഫീസർ അരുൺകുമാർ എന്നിവർ നിർവഹിച്ചു. ജൂലൈ 7-ന് പുലർച്ചെ 4-ന് പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ ആരംഭിക്കും. രാവിലെ 10-ന് നടക്കുന്ന സമർപ്പണ സമ്മേളനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം പ്രസിഡന്റ് ടി രാജൻ അധ്യക്ഷത വഹിക്കും. കെ സി വേണുഗോപാൽ എംപി മുഖ്യപ്രഭാഷണം നടത്തും. കൃഷിമന്ത്രി പി പ്രസാദ് വിവിധ മേഖലയിലുള്ളവരെ ആദരിക്കും. Joint secretary C V Sasidharan, vice president C N Sunilkumar, publicity convener G Manoj Kumar, G Harikumar തുടങ്ങിയവർ പങ്കെടുത്തു. 11-ന് രാവിലെ 11:50-ന് നടക്കുന്ന കൊടിയേറ്റ ചടങ്ങിന് കൂരിയാറ്റുപുറത്തില്ലത്ത് നാരായണൻ ഭട്ടതിരിപ്പാട് നേതൃത്വം നൽകും. 18-ന് സമാപിക്കും. Win media, Cherthala.